നമസ്കാരം. ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ ഭൂരിഭാഗ ജനങ്ങളും ഇപ്പോൾ കൊടും ദുരിതത്തിലാണ് കഴിയുന്നതെന്ന കാര്യം ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് രാജ്യത്തെ ഗ്രാമങ്ങളിലെ ജീവിതം നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണ്. ഇസ്ലാമിക ഭരണത്തിന് കോപ്പുകൂട്ടുന്ന ബംഗ്ലാദേശിലെ ഒരു ഗ്രാമത്തിന്റെ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ ഇപ്പോൾ പാശ്ചാത്യ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കാമുകന്മാർ ചതിച്ച് തെരുവിൽ ഇറങ്ങിയവർ മുതൽ വീട്ടുകാർ തന്നെ വിൽപ്പനയ്ക്ക് വെച്ചവർ, ചെറുപ്പത്തിലെ തട്ടിക്കൊണ്ടു പോയപ്പെട്ടവർ തുടങ്ങി ഈ ഗ്രാമത്തിലെ 2000-ത്തോളം യുവതികൾ ദിവസവും ശരീരം വിൽക്കുന്നത് 3000-ത്തോളം പേർക്കാണ്. ദൗലത്ത് ഇഡിയ എന്ന ഈ ഗ്രാമത്തെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേശ്യാലയമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. തുച്ഛമായ പണമാണ് സ്ത്രീകൾക്ക് ഇതിലൂടെ ലഭിക്കുന്നത് എന്നതാണ് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം. വേശ്യാവൃത്തിക്കായി പൂർണ്ണമായും സമർപ്പിച്ചിട്ടുള്ള നാടെന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. വേശ്യാവൃത്തി അനുവദിച്ചിട്ടുള്ള അപൂർവം രാജ്യങ്ങളിലൊന്നാണ് ബംഗ്ലാദേശ്. പല പെൺകുട്ടികളും 14 വയസ്സ് മുതൽ തന്നെ ഇവിടെ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്നതായിട്ടാണ് പറയപ്പെടുന്നത്. പലപ്പോഴും അമ്മമാരാണ് ഇവരെ ഇതിലേക്ക് എത്തിക്കുന്നതെന്നും കരുതപ്പെടുന്നു. പലപ്പോഴും ഇവിടെ ദരിദ്ര കുടുംബങ്ങൾ കടം വീടുന്നതിനും മറ്റുമായിട്ടാണ് കുട്ടികളെയും ഇതിലേക്ക് പറഞ്ഞു വിടുന്നത്. അതേസമയം ദൗലത്ത് ഇഡിയയിലേക്ക് എത്തപ്പെട്ട പല പെൺകുട്ടികളും പറയുന്നത് തങ്ങൾക്ക് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടാൽ മതിയെന്നാണ്. ഏതാണ്ട് 3000-ത്തോളം പുരുഷന്മാരാണ് സ്ത്രീകളെ തേടി ദിവസവും ഈ ഗ്രാമത്തിലേക്ക് എത്തുന്നത്. ഇവരിൽ ഭൂരിഭാഗം പേരും ലോറി ഡ്രൈവർമാരാണ്. കൂടാതെ ഇതിന് തൊട്ടടുത്തായി റെയിൽവേ സ്റ്റേഷനും ഫെറി സർവീസും ഉള്ളത് കാരണമാണ് കൂടുതൽ പേർ ഇവിടേക്ക് എത്തുന്നത്. ഒരു ലോറി ഡ്രൈവറോട് ഇക്കാര്യം ഭാര്യയോട് പറയാറുണ്ടോ എന്ന പാശ്ചാത്യ മാധ്യമ പ്രവർത്തകന്റെ ചോദ്യത്തിന് ഇല്ല എന്നും ഭാര്യ അറിഞ്ഞാൽ തന്നെ വെറുതെ വിടില്ല എന്നുമായിരുന്നു മറുപടി. ഇവിടെയുള്ള ചെറിയ കുടിലുകളിൽ കൊച്ചുകുട്ടികളെ മുതൽ വൃദ്ധർ വരെ ഈ തൊഴിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവിടുത്തെ സ്ഥിരം സന്ദർശകർ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയത്. അതേസമയം മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ ഈ ഗ്രാമത്തിൽ നടക്കുന്ന ക്രൂരതകൾക്കെതിരെ കഴിഞ്ഞ മാസം ശക്തമായി പ്രതികരിച്ചിരുന്നു. ഇവിടുത്തെ വേശ്യാലയങ്ങൾ പൂട്ടിക്കുമെന്നും സ്ത്രീകൾക്ക് എന്തെങ്കിലും തൊഴിലുകൾ നൽകി അവരെ പുനരധിവസിപ്പിക്കുമെന്നും സംഘടന പ്രഖ്യാപിച്ചിരുന്നു. 12 ഏക്കറിനുള്ളിലാണ് ഈ ഗ്രാമം പടർന്നു കിടക്കുന്നത്. ഇവിടെ നിരവധി സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്നതും നിത്യസംഭവമായിരിക്കുകയാണ്. എന്നാൽ മാധ്യമങ്ങൾക്ക് ഇവിടേക്ക് കടന്നു ചെല്ലാൻ വളരെ ബുദ്ധിമുട്ടാണ്. ഗുണ്ടകളും അധോലോക സംഘടനകളുമാണ് ഇതെല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവിടെ അകപ്പെട്ടു പോകുന്ന പെൺകുട്ടികൾക്ക് പുറം ലോകത്തേക്ക് രക്ഷപ്പെടാൻ ഒരു മാർഗവുമില്ല എന്നതാണ് സ്ഥിതി.